16 വയസ്സുകാരനായ ഒരു ബാലൻ തന്റെ നാടിനെ മുട്ടുകുത്തിച്ചൊരു കഥയുണ്ട്. ഒരു ഉത്സവ ദിവസം ആ കുട്ടി ഒരു കോടാലിയും എടുത്ത് അവിടെയുള്ള ഒരു ദേവാലയത്തിൽ കയറി വിഗ്രഹങ്ങൾ മുഴുവൻ കൊത്തി തകർത്ത് കളയാണ്. എന്നിട്ട് വലിയൊരു വിഗ്രഹത്തിന്റെ തോളിൽ ആ കോടാലി വെച്ച് ആ കുട്ടി അവിടെ നിന്ന് പോവാണ്. ഉത്സവം കഴിഞ്ഞ് ജനങ്ങൾ ദേവാലയത്തിൽ കയറിയപ്പോൾ തോളിൽ കോടാലി തൂക്കി ഒരു വലിയ വിഗ്രഹമല്ലാതെ ബാക്കിയെല്ലാം കൊത്തി നുറുക്കി കളഞ്ഞിരിക്കുന്നു. ആരാണ് ഈ കടും കൈ ചെയ്തത്? അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ഒടുവിൽ അവർ ആ കുട്ടിയെ കണ്ടുപിടിച്ചു. അങ്ങനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ആ കുട്ടിയോട് ചോദ്യം ചെയ്യാണ്, ആരാണ് ഈ ചെയ്തത്? ആ വലിയ വിഗ്രഹത്തോട് ചോദിക്കൂ, അതല്ലേ കോടാലി തോളിൽ തൂക്കി നിൽക്കുന്നത്? ആ കുട്ടി തന്റെ ഇടത്തോടെ മറുപടി പറഞ്ഞു. ജനങ്ങൾക്ക് ദേഷ്യം വന്നു. വിഗ്രഹങ്ങൾ സംസാരിക്കുകയോ? നീ എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? കുട്ടി അവരെ നോക്കി പൊട്ടിച്ചിരിച്ച് ചോദിക്കുകയാണ്, ഒന്ന് സംസാരിക്കാനോ ചലിക്കാനോ കഴിയാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഈ വിഗ്രഹങ്ങളൊക്കെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? അവർ ഉത്തരം മുട്ടി. ആ കുട്ടി ജനങ്ങൾക്കിടയിലൂടെ പുറത്തേക്ക് നടന്നു. ആ കുട്ടിയുടെ പേരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
همة حب.